സൈബർ തട്ടിപ്പ് കേസിലെ പ്രധാന കണ്ണിയെ കോഴിക്കോട് ചെമ്പോല പോലീസ് പിടികൂടി. ബീഹാറിലെ ഔറംഗാബാദ് ജില്ലയിലെ മാലി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വെച്ചാണ് അഭിമന്യു കുമാർ പിടിയിലായത്. പ്രതിയെ കോഴിക്കോട് പോക്സോ കോടതി റിമാൻഡ് ചെയ്തു.
ഇൻസ്റ്റഗ്രാമിൽ കണ്ട ലോൺ പരസ്യത്തിൽ ക്ലിക്ക് ചെയ്ത വടകര അഴിയൂർ സ്വദേശിയായ യുവതിയുടെ ഫോൺ ID access ചെയ്ത് പണം തട്ടിയെടുത്ത കേസിലെ പ്രതിയാണ് 22-കാരൻ അഭിമന്യുകുമാർ. കൂടുതൽ പണം ആവശ്യപ്പെട്ട് ബന്ധപ്പെടുകയും പണം അയച്ചു നൽകാത്തതിൽ യുവതിയുടെയും 13 വയസ്സ് പ്രായമുള്ള മകളുടെയും ഫോട്ടോ മോർഫ് ചെയ്ത് നഗ്ന ഫോട്ടോ നിർമ്മിച്ച് അയച്ചു നൽകി ഭീഷണിപ്പെടുത്തി. യുവതി നൽകിയ പരാതിയിലാണ് ചോമ്പാല പോലീസ് പ്രതിയെ പിടികൂടിയത്. ബാങ്ക് അക്കൗണ്ടുകളും മൊബൈൽ നമ്പറും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെക്കുറിച്ച് സൂചന ലഭിച്ചു. ജില്ലാ പോലീസ് മേധാവി കെ.ഇ. ബൈജുവിന്റെ നിർദ്ദേശപ്രകാരം സബ് ഇൻസ്പെക്ടർ ജെഫിൻ രാജുവിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. നക്സൽ ഭീഷണിയുള്ള ബീഹാർ ഔറംഗാബാദ് ജില്ലയിലെ മാലി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വെച്ച് മാലി പോലീസിന്റെ സഹായത്തോടെയാണ് പ്രതി പിടിയിലായത്. പോലീസ് സാന്നിധ്യം മനസ്സിലാക്കി പ്രതി രക്ഷപ്പെടുന്നത് ഒഴിവാക്കാൻ വാഹനമൊഴിവാക്കി അർദ്ധരാത്രിയിൽ ആയുധങ്ങളേന്തിയ 20-ഓളം സായുധ സേനയ്ക്കൊപ്പം കിലോമീറ്ററുകൾ കാൽനടയായി സഞ്ചരിച്ച് പ്രതിയുടെ വീട് വളഞ്ഞാണ് അഭിമന്യുകുമാറിനെ സാഹസികമായി പിടികൂടിയത്. Kairali News, Kozhikode.